വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന Adimaly സ്വദേശിനിയായ വീട്ടമ്മ മരിച്ചു. Adimaly ഇരുന്നൂറ് ഏക്കർ സ്വദേശിനി ലൈസാമ്മ ജോയിയാണ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു Adimaly ഇരുന്നൂറ് ഏക്കറിൽ വെച്ച് അപകടം സംഭവിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ് ലൈസാമ്മയുടെ മരണം സംഭവിച്ചത്.
Adimaly കുമളി ദേശീയപാതയിൽ ഇരുന്നൂറ് ഏക്കറിൽ വച്ചായിരുന്നു ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ അപകടം സംഭവിച്ചത്. ലൈസാമ്മ മകനൊപ്പമാണ് ബൈക്കിൽ സഞ്ചരിച്ചിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിന് പിന്നിൽ മറ്റൊരു ബൈക്ക് വന്നിടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ലൈസാമ്മ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ഗുരുതര പരിക്ക് സംഭവിക്കുകയും ചെയ്തു. പിന്നീട് ഇവരെ Adimaly താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി കോട്ടയത്ത് ചികിത്സയിൽ കഴിഞ്ഞു വരികെ കഴിഞ്ഞ രാത്രി ലൈസാമ്മ മരണപ്പെടുകയായിരുന്നു. തലയ്ക്ക് സംഭവിച്ച പരിക്കാണ് മരണത്തിനിടയാക്കിയതെന്നാണ് വിവരം. Adimaly ഇരുന്നൂറ് ഏക്കർ കൂട്ടാനിക്കൽ ജോയിയുടെ ഭാര്യയാണ് അമ്പത്തിയൊമ്പതുകാരിയായ ലൈസാമ്മ. മൃതദേഹം കോട്ടയത്ത് നിന്നും അടിമാലിയിലെത്തിച്ച് സംസ്കരിക്കും. News bureau, Adimaly.